ഓരോ കാലഘട്ടത്തിലും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴത്തെ നിർമ്മാണ രീതിയിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജനാലകൾ. വിൻഡോസിൻ്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ ഇപ്പം മരത്തിൽ നിന്ന് അപേക്ഷിച്ച് കൂടുതലും സ്റ്റീൽ വിൻഡോസുകളെല്ലാം ആയിട്ടുണ്ടെങ്കിലും ഈ വിൻഡോസുകളെല്ലാം കൊടുക്കുന്ന സമയത്ത് മുൻപത്തെ കാലത്തെല്ലാം നമ്മൾ വിൻഡോസ് ജനാലകൾ കൊടുക്കുന്നത് ഒരു സ്റ്റാൻഡേർഡ് സൈസിലായിരുന്നു കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു മിനിമം സ്റ്റാൻഡേർഡ് അളവിൽ മാത്രമാണ് നമ്മൾ വീടുകൾക്ക് ജനാലകൾ കൊടുത്തതായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വീടുകൾക്ക് യോജിക്കുന്ന ഡിസൈൻസ് എല്ലാം കൊടുക്കുന്ന സമയത്ത് വിൻഡോസിൻ്റെ അളവുകളെല്ലാം വ്യത്യസ്തമായിരിക്കും. കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മൾ അളവുകളെല്ലാം കൊടുക്കുന്നത്. സ്റ്റാൻഡേർഡ് സൈസിൽ നിന്ന് മാറിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള അളവുകളാണ്, കസ്റ്റമൈസ്ഡ് അളവുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള വിൻഡോസൊക്കെ കൊടുക്കാറുണ്ട്. ഇതുപോലുള്ള വിൻഡോസ് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നടുവിലുള്ള ഭാഗം അവിടെ ഫിക്സ്ഡ് ഗ്ലാസ്സാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഫിക്സ്ഡ് ഗ്ലാസ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഫിക്സ്ഡ് ഗ്ലാസ് കൊടുക്കുന്ന സമയത്ത് സേഫ്റ്റി ഇഷ്യൂസ് ഒരുപാടുണ്ടാവും. ഇവിടെ ഗ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലുള്ള വിൻഡോസ് എല്ലാം ചെയ്യുന്ന സമയത്ത് ഫിക്സ്ഡ് ഗ്ലാസ് കൊടുക്കുന്ന ഭാഗത്ത് മാത്രം ഗ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കണ്ടറിയാം, ഈ രണ്ട് സൈഡിൽ നമ്മൾ ജനാലകൾ ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഓപ്പണിങ്സ് ഉണ്ട്. അവിടെ നമ്മൾ ഓപ്പണിങ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഗ്രിൽസ് ചെയ്തിട്ടുണ്ട്. അത് സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഗ്രിൽസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നടുവിൽ വരുന്ന ആ ഭാഗത്ത്, നടുവിൽ വരുന്ന ഭാഗത്ത് മാത്രം ഗ്ലാസ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഗ്ലാസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെയും നമുക്ക് സേഫ്റ്റി ഇഷ്യൂസ് ഒരുപാട് വരുന്നുണ്ട്. പല ആളുകളും ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഗ്ലാസ് മാത്രം, ഗ്രില്ലില്ലാതെ ഗ്ലാസ് മാത്രമാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഗ്ലാസ് നോർമൽ, ഒരിക്കലും നോർമൽ ഗ്ലാസ് കൊടുക്കരുത്. അതുപോലെ നോർമൽ ടഫണും കൊടുക്കാൻ പാടില്ല. നോർമൽ ടഫണും കൊടുത്തു കഴിഞ്ഞാൽ അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒരാളുകൾ സേഫ്റ്റി ഇഷ്യൂസ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഫിക്സ്ഡ് ഗ്ലാസ്സുകൾക്ക് ഗ്രില്ല് കൊടുക്കാതെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ലാമിനേഷൻ ഗ്ലാസ്സുകളിലോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ മിനിമം ഒരു 5 + 5 mm, 5 mm + 5 mm ആണ് അതിൻ്റെ ഒരു മിനിമം തിക്നെസ് വരുന്നത്. പ്ലസ് ലാമിനേഷനും കൂടെ വരുമ്പോൾ ഏകദേശം 11 mm അതിൻ്റെ തിക്നെസ് വരുന്നുണ്ട്. 11.5 അങ്ങനെയുള്ള സൈസ് വരുന്നുണ്ട്. ഏകദേശം അര ഇഞ്ചിൻ്റെ അടുത്ത് ഗ്ലാസിൻ്റെ സൈസ് വരും. ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതാണ് ഒന്നും കൂടെ സേഫ്റ്റിക്ക് നമുക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുക.